എടാ മോനെ.
യെസ് ഗൈസ്, അപ്പോൾ നമ്മൾ ടോറസിൻ്റെ പാക്ക് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ഫസ്റ്റ് തന്നെ നയൻ ഹൺഡ്രഡ് കോയിൻ ഉണ്ട്. അറിയില്ല, വെറുതെ റെക്കോർഡ് ചെയ്യുന്നതിന് കിട്ടുക. ഓ ലൈറ്റ് എത്തി, ലൈറ്റ് എത്തി. പക്ഷേ വെള്ളയാണല്ലോ ഉള്ളിൽ. ആ ഇത് ബേസാ. മഞ്ഞാത്തി മഞ്ഞാത്തി അസീസ് എപ്പിക്കാന്ന് എപ്പിക്ക ടോറസ് ടോറസ് യാ മോനെ അങ്ങനെ കിട്ടിയിരിക്കുകയാണ്. ടാർഗറ്റഡ് പ്ലെയർ ടോറസിനെ തന്നെയാണ് വേണമെന്നുള്ളത്. അപ്പോൾ ടോറസിനെ തന്നെ കിട്ടിയിട്ടുണ്ട്. എൻ്റെ മോനെ പൊളി. ഓ സീന് നൂറ്റി ഒന്നാ നൂറ്റി നൂറാറ്റാൻ തോന്നുന്നു, നൂറ്റി രണ്ടാ അറിയില്ല, നൂറ്റി രണ്ടാറ്റാ തോന്നുന്നു. സെറ്റി. ഇനി നമുക്ക് ട്രെയിൻ ചെയ്ത് നോക്കാം. യെസ്, അങ്ങനെ പ്ലെയർ അങ്ങനെ ട്രെയിൻ ആയിട്ടുണ്ട്. ഞങ്ങൾക്ക് നമ്മുടെ ടീമിലേക്ക് ഇട്ട് നോക്കാം. സി എഫ് ഇട്ട് നോക്കാം ആദ്യം. അതെയോ ഇനി ആരെ മാറ്റുക? യെസ്, തൊണ്ണൂറ്റെട്ട് സി എഫ്. യാ മോനെ, നെയ്മർ, റൊണാൾഡോ, ലെവൻഡോ, റൊണാൾഡോനെ മാറ്റിയേക്കാം. നൂറ്റി രണ്ട്. എൻ്റെ മോനെ. ഊ ഇ എഫ് യാ മോനെ സിറ്റി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം.